ආයුබෝවන්, welcome to Sri Lanka.
Hi friends, Mathrubhumi dot com Sri Lankan യാത്രാവിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ U L one twenty two എന്ന ഫ്ലൈറ്റിലാണ് ചെന്നൈയിൽ നിന്ന് കൊളംബോയിലേക്കുള്ള യാത്രയിലാണ്. ശ്രീലങ്കൻ Tourism മിനിസ്ട്രിയുടെ കീഴിലുള്ള Sri Lanka Convention Bureau സംഘടിപ്പിക്കുന്ന ഒരു ഫെമിലിയറൈസേഷൻ പ്രോഗ്രാമിനായിട്ടാണ് നമ്മൾ ശ്രീലങ്കയിലേക്ക് പോകുന്നത്. അപ്പോൾ S L B C അഥവാ Sri Lanka Convention Bureau തിരഞ്ഞെടുത്ത ചില സ്ഥലങ്ങളാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ കാണാനായിട്ട് പോകുന്നത്. ഫ്ലൈറ്റിൽ വലിയ തിരക്കില്ലാത്തതിനാൽ യാത്ര സുഖകരമായിരുന്നു. എല്ലാ സീറ്റുകളിലും ഇൻഫ്ലൈറ്റ് എന്റർടൈൻമെൻറ്റ് സിസ്റ്റമുണ്ട്. വിൻഡോ ഇല്ലാത്തൊരു വിൻഡോ സീറ്റാണ് ലഭിച്ചതെന്നതിനാൽ സ്ക്രീനിലെ കണ്ടന്റുകളിലായി എൻ്റെ ശ്രദ്ധ. മ്യൂസിക്കും മികച്ച സിനിമകളുടെ കളക്ഷനുമെല്ലാമുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായി എക്സ്പ്ലോർ ചെയ്യേണ്ടി വന്നില്ല. ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ കൊളംബോ ബന്ദാരനായകെ ഇന്റർനാഷണൽ എയർപോർട്ടിലിറങ്ങി. ശ്രീലങ്കയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണിത്. മിഡിൽ ഈസ്റ്റിലേക്കും യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കുമൊക്കെ സർവീസുള്ള ഒരു ട്രാൻസിറ്റ് ഹബ്ബാണ് കൊളംബോ എയർപോർട്ട്. ഇവിടെ സെറൻഡിബ് ലോഞ്ച് എന്ന പേരിൽ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ നല്ലൊരു ലോഞ്ചുമുണ്ട്. ഇന്ത്യക്കാർക്ക് ഇവിടെ വിസ നടപടികൾ വളരെ ലളിതമാണ്. ഏതാനും ചോദ്യങ്ങളുടെയും രണ്ടോ മൂന്നോ മിനിറ്റുകളുടെയും താമസം മാത്രമാണ് വിസ ലഭിക്കാനെടുത്തത്. വേഗത്തിൽ എത്താമെന്നതിനൊപ്പം വിസ നടപടികളിലെ ഈ എളുപ്പവും കൊണ്ടാവണം ശ്രീലങ്കയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ ടൂറിസ്റ്റുകൾ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഒരു ഇന്ത്യൻ രൂപയ്ക്ക് മൂന്നര ശ്രീലങ്കൻ രൂപയുടെ മൂല്യമുണ്ടെന്നതും ഇന്ത്യൻ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകമാണ്. ഇന്ത്യയിൽ നിന്നുള്ള മാധ്യമ സംഘത്തെ സ്വീകരിക്കാൻ Sri Lanka Convention Bureau പ്രതിനിധികൾ എത്തിയിരുന്നു. അവർ ഒരുക്കിയ ബസ്സിൽ ഞങ്ങൾ നിഗംബോ നഗരത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യുന്നയാളാണ് ഞങ്ങളുടെ ഗൈഡ് അരുണാചലം മനോഹരൻ. അദ്ദേഹത്തിൻ്റെ വിവരണങ്ങളുടെ അകമ്പടിയോടെ ഞങ്ങൾ ശ്രീലങ്കൻ കാഴ്ചകൾ കണ്ടു തുടങ്ങി. Kerala ത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതിയാണ് Sri Lanka ആദ്യം സമ്മാനിച്ചത്. വിമാനത്തിൽ നിന്നുള്ള ആകാശക്കാഴ്ചയിലും തെങ്ങുകൾ തിങ്ങി നിറഞ്ഞ ഭൂപ്രകൃതി ഒരു Kerala വൈബാണ് തന്നത്. അതേസമയം ഇവിടുത്തെ നിരത്തുകളുടെ വൃത്തി ശ്രദ്ധേയമാണ്. എയർപോർട്ടിനടുത്തായതുകൊണ്ടായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അത് ശരിയല്ലെന്ന് അധികം വൈകാതെ മനസ്സിലായി. ഈ യാത്രയിൽ ചെന്ന ഇടങ്ങളെല്ലാം തന്നെ പരിസര ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഇന്നാട്ടുകാർ വളരെ മുന്നിലാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടേയിരുന്നു. സ്കൂൾ കുട്ടികൾ പോലും വേസ്റ്റ് ബാഗിലാക്കി വീട്ടിൽ കൊണ്ടുവന്നാണ് സംസ്കരിക്കുന്നതെന്നാണ് ഗൈഡ് മനോഹരൻ പറഞ്ഞത്.
നെഗംബോ നഗരം എത്താറായിട്ടും കാര്യമായ തിരക്കൊന്നും കാണാനില്ല. Kerala ത്തിൻ്റെ ഇരട്ടിയോളം വലിപ്പമുണ്ടെങ്കിലും ഏതാണ്ട് രണ്ട് പോയിൻറ്റ് രണ്ട് കോടി മാത്രമാണ് Sri Lanka യിലെ ജനസംഖ്യ. കൊളംബോ എയർപോർട്ട് എന്നാണ് വിളിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ബന്ദാരനായകെ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നിഗംബോയിലാണ്. കൊളംബോയിലേക്ക് ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്ററിലേറെ ദൂരമുണ്ട്. മനോഹരമായ ബീച്ചുകൾക്ക് പേരുകേട്ട ഇടമാണിത്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ സന്ദർശനം ആരംഭിക്കുന്നതിനോ അല്ലെങ്കിൽ അവസാനത്തെ സ്റ്റോപ്പായോ തിരഞ്ഞെടുക്കാവുന്ന സ്ഥലമാണ് നിഗംബോ. നെഗംബോയിലെ ഒരു ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണ്. ഇവിടെ ഒരുപാട് സാധാരണക്കാരായ ഇവിടുത്തെ ലോക്കൽസ് ഒരുപാട് എൻജോയ് ചെയ്യാനായിട്ട് സായാഹ്നം ചെലവഴിക്കാനായിട്ട് വന്നതായിട്ട് നമുക്ക് കാണാനാകും. അതുപോലെ തന്നെ ധാരാളം വിദേശികൾ, ഇത് പുറകിൽ കാണുന്നത് ഒരു ഇവിടുത്തെ ഒരു വലിയ ഹോട്ടലാണ്. അവിടെ ധാരാളം വിദേശികളൊക്കെ വന്ന് റിലാക്സ് ചെയ്യുന്നുണ്ട്. അവർ സൺബാത്ത് നടത്തുന്നുണ്ട്. നമ്മളവിടെ വെച്ച് പരിചയപ്പെട്ട സെക്യൂരിറ്റിക്കാരനാണ്.
ආ
പേരെന്നാ?
ආනන්ද.
ആനന്ദ്.
ඔව්.
ഊര്
ඌර මීරිගම.
മീറുഗമ.
මීරිගම.
സിംഹളയാണ് ആനന്ദിൻ്റെ മാതൃഭാഷ. മുരുത്തമിഴിൽ പേസിയതിൽ കൂടുതലും ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലായില്ലെങ്കിലും ആനന്ദുമായി കുറേ നേരം സംസാരിച്ചു. ഇവിടെ പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു ആനന്ദിൻ്റെ ശ്രമം. ആനന്ദുമായി സംസാരിച്ച ശേഷം ഞാൻ ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിൻ്റെ ഈ ഭാഗത്ത് തിരക്ക് കുറവാണ്. വിദേശ ടൂറിസ്റ്റുകൾക്കായി റിസർവ് ചെയ്ത ഒരു സ്പോട്ട് പോലെയാണത്. ആകാശത്ത് പറന്നിരുന്ന പട്ടങ്ങളാണ് കുറച്ചപ്പുറത്തേക്ക് എൻ്റെ ശ്രദ്ധയെത്തിച്ചത്. പല നിറത്തിലും വലിപ്പത്തിലും ആകൃതിയിലുമുള്ള പട്ടങ്ങൾ. അത് നൂറുകണക്കിന് ആളുകളാണ് പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വലിയൊരു വിനോദോപാധിയാണ് പട്ടം പറത്തലെന്ന് ഇവരോട് ചോദിച്ചപ്പോൾ മനസ്സിലായി. ഒഴിവുവേളകൾ ആസ്വദിക്കുന്ന കാര്യത്തിലും വിനോദങ്ങളിൽ ഏർപ്പെടുന്ന കാര്യത്തിലും ഇവിടുത്തുകാർ മുൻപന്തിയിലാണെന്ന് തോന്നുന്നു. പട്ടം പറത്തലുകാരിൽ തന്നെ കുട്ടികളും മുതിർന്നവരുമെല്ലാമുണ്ട്. ബീച്ചിൽ പാട്ട് വെച്ച് നൃത്തമാടുന്നവരെയും കാണാം. കുട്ടികൾക്കുള്ള വിനോദോപാധികൾക്കും ഇവർ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇവിടെ തന്നെ ക്രിക്കറ്റും വോളിബോളുമൊക്കെ അരങ്ങേറുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി പ്രധാന നിരത്തിൽ പോലീസ് അകമ്പടിയോടെ കുട്ടികളുടെ സൈക്കിൾ റേസും നടക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നെഗംബോയിലെ കാഴ്ചകൾ. കൂടുതൽ ശ്രീലങ്കൻ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Good bye.